എനിക്ക് കള്ളനോട്ടടി ഇല്ല ഉണ്ടായിരുന്നെങ്കിൽ അച്ഛന് കടം കൊടുത്തത് ഞാനങ്ങ് മറന്നേനെ ഇനിയും വെറുതെ ഇങ്ങനെ അവധി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാവില്ല അമ്പിയുടെ അച്ഛൻ കേക്കണ്ടോ കൊറേ നേരമായി തമ്പി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ കേൾക്കാതിരിക്കുന്നേ എങ്ങനെയാ കേട്ടിട്ട് നിങ്ങൾക്കൊരു കുലുക്കോ ഇല്ലല്ലോ ആണിങ്ങനായ ഉഴുപ്പ് വേണേ ഇല്ല പോയി അതാ എന്റെ അവസ്ഥ വിൽക്കാൻ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ വിൽക്കരുതോ അല്ല എന്തേന് വിൽക്കാനുള്ളത് മകളെയും മരുമകളെയും ബിസിനസ് പറഞ്ഞയക്കേണ്ടി വരും അല്ലാതെ ഈ വീട്ടിൽ ഞാനൊന്നും കാണില്ല തമ്പോ കുറച്ചുകൂടി അന്തസൈഡ് സംസാരിക്കണം അത്ര വലിയ മാനക്കേട് വന്നുണ്ടെങ്കിൽ എന്റെ കാശ് താടാ ഉണ്ടോ ഉണ്ടോളാ നീയല്ലേ ഹോട്ടൽ മാനേജ് ചെയ്യുന്ന വലിയ കൊച്ചു മുതലാളി നീ ഇതാ അമ്പത് ലക്ഷം താടാ എന്നെ റിയായിരുന്നു ഇല്ലെങ്കിലും ഉണ്ടാക്കണം ഒരു കോടീശ്വരന് അലീനുണ്ടല്ലോ നിനക്ക് പിന്നെ ഭാര്യയുടെ പേരിലാണെങ്കിലോ ലക്ഷങ്ങളുടെ സ്വത്തും അതെ അങ്ങനെ പണതും ഉണ്ടാവും അത് വിറ്റിട്ട് ആരോ ധൂർത്തടിച്ച കളഞ്ഞ പണത്തിന്റെ കടം വിട്ടാൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അപ്പൊ നിനക്ക് നിന്റെ തന്തയുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല അല്ലേ ഇല്ല നിനക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല നിനക്ക് ഉത്തരവാദിത്വമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് അതിൽ ഇടപെട്ടത് ഞാൻ അയാളുടെ മുഖത്ത് വിസ്കി ഒഴിക്കും ചിലപ്പോ മൂന്ന് പ്രാവശ്യം വരും വിളിച്ചു കൊണ്ടുണ്ട് കള്ള ഫ്രോഡുകൾ എന്ന വായിക്കാൻ കുടിക്ക എല്ലാം ഞാനും കഴുത്തും മുഴുവൻ മൂടിയ പൊന്നോട്ട് തന്നെയാ ഈ വീടിന്റെ പടികേറി വന്നത് അതിനു പുറമെ പണമായിട്ട് എന്റെ അച്ഛൻ കൊടുത്തിരുന്നു അതല്ല ഈ വീട്ടിലെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ഗിരേട്ടിന്റെ എടുത്തോണ്ട് പോയി തികയാതെ വന്നത് എന്റെ ഷെയറായി അച്ഛൻ എഴുതി വെച്ച് പ്രോപ്പർട്ടി വിറ്റിട്ടും വീട്ടി ഇയാളുടെ മുന്നേ പൊങ്ങച്ചും പറയുന്നല്ല സത്യ ചോദിച്ചു നോക്കാല നന്ദനോട് നന്ദൻ പറയും രാജു ചെയ്തതൊരു ഭാര്യയുടെ കടമയാ അതിലിപ്പോ ഒട്ടും വിഷമം വിചാരിക്കുകയും വേണ്ട ചേച്ചി ഞാനിപ്പെന്താ വേണ്ടത് എനിക്കറിയാൻ ചിട്ടാ നിങ്ങൾ പറഞ്ഞു തരൂ ഞങ്ങൾ ഉപദേശിച്ചു തരണോ തനിക്ക് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ എന്താ വേണ്ടെന്ന് ഭർത്താവിന്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് തന്റെ വീട്ടിലെ പ്രശ്നമായിട്ട് കണ്ട് അതിനുള്ള പരിഹാരം എന്താച്ചാ കാണാൻ നോക്കണം ഭർത്താവിനത് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം അതാ കുട്ടി വേണ്ടത് ഭർത്താവിന്റെ വീട് എന്റെ വീട് എനിക്ക് അങ്ങനെ രണ്ടായിട്ട് കാണാൻ അറിയില്ല ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടുമില്ല കേട്ടോ രാജി തമ്പിച്ചേട്ടന്റെ അച്ഛനും കൊടുത്ത വായ്പ ഇപ്പൊ തിരിച്ചു ചോദിക്കുന്നെങ്കില് അതിന് തക്കോണുള്ള ടൈറ്റ് ഉണ്ടായിട്ടാ അത് കിട്ടിയില്ലെങ്കിൽ മൂപ്പര് പ്രശ്നത്തിലാകും ഇവിടെ ഇവിടെയിപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ പത്മജൊന്ന് മനസ്സ് വെച്ചാൽ മതി നന്ദന്റെ അച്ഛൻ കടമിട്ടാൻ വഴിയില്ലാണ്ട് തൂങ്ങിച്ചത്താ അത് പപ്പയ്ക്ക് സഹിക്കാൻ പറ്റുമോ പപ്പയ്ക്ക് പിന്നെ മനസ്സമാധാനം കിട്ടുമോ അവന് പക്ഷേ വാശിയാ വാശിയല്ല പ്രായത്തിന്റെ ഒരു ദുരഭിമാനം അങ്ങനെ ചേച്ചി പറയരുത് സ്വന്തത്തിനേക്കാളും ബന്ധത്തിനേക്കാളും സ്വത്തും മുതലും വന്ന് കരുതണത് ഒരുതരം കോംപ്ലക്സ് ആണ് വേണ്ട അങ്ങനെയൊന്നും പറയണ്ട ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി ഞാൻ റെഡിയാ ഇപ്പൊ തൽക്കാലം നന്ദൻ അറിയാതെയാണെങ്കിലും ഈ വീട്ടിൽ ആരും തമ്മിൽ വഴക്കടിക്കാതെ ഇരിക്കുമെങ്കിൽ ഞാൻ റെഡിയാ എന്തിനും അച്ഛൻ കൊടുക്കാനുള്ള പണം പണം നമുക്ക് കൊടുക്കാം പേരിലുള്ള പ്രോപ്പർട്ടീസ് മതി കിട്ടും അയ്യോ മോൾ എന്തായി വേറെ എന്താ വിഷമിക്കണ്ടോ ഏട്ടനോട് പറയാന്ന് പറഞ്ഞപ്പോ തമ്പിച്ചേട്ട് അമ്പിയ ചേച്ചിയും സമ്മതിക്കുന്നില്ല കയ്യിൽ ഒന്നുമില്ല പണയം വെക്കാൻ ഈ വീടും ഹോട്ടലും എല്ലാം ഞാൻ തമ്പിച്ചേട്ടന്റെയും അമ്പിയ ചേച്ചിയുടെയും കൂടെ പോയി ചില ഡോക്യുമെന്റ്സ് സൈൻ ചെയ്ത് കൊടുത്താ മതി നന്ദൻ അറിയണ്ട തൽക്കാലം പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞോളാം നന്ദനോട് അവനും ഏട്ടനും അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല സാരം ലച്ച ഞാൻ എന്തു ചെയ്താലും ഏട്ടനൊന്നും പറയില്ല ഈ വീട്ടിൽ ഇനി ആര് തമ്മിലും മഴക്കിടാതിരിക്കുന്ന കണ്ടാ മതി അതിനുവേണ്ടി ഏത് പേപ്പറിൽ വേണേലും ഞാൻ സൈൻ ചെയ്യാം എന്നാ ഇനി അംബിക പപ്പയായിട്ട് പോ ഞങ്ങത്തിരി കാര്യമുണ്ടേ ഗിരി നീ സാറിനൊന്നും കൊണ്ടാക്കേ അപ്പൊ സാറേ എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് വൈകിട്ട് ക്ലബ്ബിൽ കാണാം ഓക്കെ പോവാ പരമേശ്വരന്റെ കിടപ്പാടമടക്കമുള്ള എല്ലാ സ്വത്തുക്കളുടെയും പവർ ഓഫ് അറ്റോണി അങ്ങനെ മോഹൻ തമ്പിയുടെ കയ്യിലെത്തിരട്ടെ ആ ഗിരിക്ക് ഒരു പങ്ക് കൊടുക്കണം തമ്പി കൊടുക്കാം പക്ഷെ എന്തേലും പണമില്ല എടോ പണം പേപ്പറാ ആവശ്യം വരുമ്പോ പ്രിന്റ് ചെയ്തെടുക്കും എന്റെ രീതി അതാ തന്റേത് അറിഞ്ഞൂടാ പപ്പൊന്ന് ഫോണിൽ കിട്ടാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു ഏതൊക്കെ പേപ്പേഴ്സിലാണ് സൈൻ ചെയ്തതെന്ന് അറിയാൻ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് കാണിച്ചതൊക്കെ ഓ നമുക്ക് തിരിക്കാല്ലേ ഇനി വൈകാതെ അവിടെ എല്ലാവരും ചേർന്ന് നമ്മളെ കണ്ണീര് കുടിപ്പിച്ച് സ്വത്തുക്കൾ എഴുതി മാറ്റു അല്ലടാ എന്തിനേടാ നിനക്കൊക്കെ കൂടുതൽ മണ്ണ് ഒരു കുഴിക്കുള്ള മതിയടാ നിനക്കും നിന്റെ തറവാട്ടിലെ മുഴുവൻ ചച്ച കേൾക്കും പരമേശ്വരൻ എന്ന പേരിന് കൊല്ലുന്നവർന്ന് കൂടി അർത്ഥമുണ്ട് അതോടൊപ്പം മടിക്കില്ല ഞാൻ യൂസഫിന്റെ കൂടെ ചേർന്ന് എന്റെ മുമ്പിൽ തല നമ്പർ കളിക്കുന്നതാ തന്തയ്ക്ക് പുറക്കാത്തവനെ കടുത്തറുത്ത് കടലിത്തള്ളും ഞാൻ നീ ഇത് കണ്ടോ പതിനഞ്ചാം വയസ്സിൽ ഒരു പൊതി ചോറിന് വേണ്ടി മാറ്റിൻ കയ്യിലെ തെരുവിൽ കത്തി നിവർത്തിയ കൈയാണിത് പിന്നെ അത് വർഷങ്ങൾ കഴിഞ്ഞു താഴെ വെക്കാൻ ചോരയിൽ മുങ്ങി ഉണങ്ങി അളപ്പ് മാറിയ ശേഷം എല്ലാം പിന്നിൽ കുഴിച്ചിട്ട് വെളുത്ത വസ്ത്രം ധരിച്ചടക്കുന്ന പരമേശ്വരനെ കോളിയോടന്മാരെ കണ്ടിട്ടുള്ളൂ നീയൊക്കെ കൂടെ എന്നെ കൊണ്ട് പഴയ വേഷം കണ്ടിട്ടു എവിടെ തമ്പി തമ്പി എല്ലാം അങ്ങേ പറഞ്ഞിട്ടാണ് യൂസഫ് ചായയും പുള്ളിയും കൂടെ പ്ലാൻ ചെയ്തതിന് എന്നെ കൂട്ടുനിർത്തുകയായിരുന്നു പരമേശ്വരൻ പ്രോപ്പർട്ടീസ് തമ്പിച്ചാട്ടിന്റെ പേർക്ക് എഴുതി വെച്ചു അതിന്റെ അഡ്വാൻസായി ഒരു കോടി രൂപ യൂസഫ് എനിക്ക് തന്നു വീട്ടിൽ സൂക്ഷിക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ സൂക്ഷിക്കാൻ യൂസഫ് എന്നോട് പറഞ്ഞു ഒരു കോടി ഹോട്ടലിൽ വെക്കാൻ പറഞ്ഞോ നന്ദന്റെ ഓഫീസ് റൂമിലെ ബ്യൂറോയിലുണ്ട്